ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിവാദ വിഷയമാണ് മാസപ്പടി കേസിലെ വീണ വിജയന്റെ എക്സാലോജിക്കിനെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണം കർണാടക ഹൈക്കോടതി ശരിവച്ചു എന്നത്. കോർപ്പറേറ്റ് ഭരണത്തിലെ സുതാര്യതയും ഉത്തരവാദിത്വവും ഊട്ടിയുറപ്പിക്കണം എന്ന വ്യക്തമായ ഒരു സന്ദേശമാണ് ഈ വിഷയം നൽകുന്നത്. സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകനായ ചെന്നൈ സ്വദേശി അരവിന്ദ് പി ദത്തറാണ് ദത്താറാണ് വീണ വിജയന്റെ കമ്പനിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ്. ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് കോടിയാണ് അരവിന്ദിന്റെ ഫീസ് എന്നാണ് സൂചനകൾ. കേസിലെ സ്റ്റേക്ക് സാധ്യതയില്ലാതിരുന്നിട്ടും ഇത്രയും തുക മുടക്കി അഭിഭാഷകനെ കളത്തിലിറക്കിയതിന് പിന്നിൽ എന്താണ് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ കമാൽ പാഷ സർ വളരെ കൃത്യമായി ഈ പണം പൊതു ഖജനാവിൽ നിന്നാണ് പോകുന്നത് എന്നും എവിടെ കേസ് നടത്തിയാലും കർണാടകയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും ശരി, പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ വീണാ വിജയത്തിനോ ഒരു നഷ്ടവുമില്ല, അതും പോകുന്നത് സാധാരണക്കാരന്റെ നികുതിയിൽ നിന്ന് തന്നെയാണ് എന്ന് വിമർശിച്ചിരുന്നു. എന്തായിരുന്നാലും സാമ്പത്തിക ക്രമക്കേട് കേസുകളിൽ പൊതു താൽപര്യം ഉയർത്തിപ്പിടിക്കുന്നതാണ് ജുഡീഷ്യറിയുടെ ചുമതല എന്ന വ്യക്തമായ സന്ദേശം വീണയുടെ ഹർജി തള്ളിയതിലൂടെ കോടതി നൽകുകയാണ്. എസ് എഫ് ഐ ഒ അന്വേഷണം തുടരുന്നതിലൂടെ കോർപ്പറേറ്റ് സുതാര്യത, ഉത്തരവാദിത്വം എന്നീ വിഷയങ്ങളിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുന്ന കേസായി ഇത് മാറിയിരിക്കുന്നു. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ അരവിന്ദ് പി ദത്താർ ഉന്നയിച്ച മുഖ്യവാദം കമ്പനി രജിസ്ട്രാറുടെ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നതായിരുന്നു. സമാന്തര അന്വേഷണം ശരിയല്ലെന്നും എസ് എഫ് ഐ ഒ അന്വേഷണം അറസ്റ്റും സ്വത്ത് കണ്ടുകെട്ടലും അടക്കം ഉൾപ്പെടുന്ന നിർദ്ദയമായ യു എ പി എ പോലെയാണെന്നും ദത്താർ വാദിച്ചു നോക്കി. എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യമായ ഗുരുതര സാമ്പത്തിക തട്ടിപ്പ് എക്സാലോജിക് കേസിൽ ഇല്ല എന്നായിരുന്നു ദത്താറിന്റെ വാദം. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി നിയമപ്രകാരം സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് പ്രകാരമുള്ള അന്വേഷണം തുടരുമെന്നും താരതമ്യേന ചെറിയ ഇടപാടിൽ അതും ഗുരുതരമായ തട്ടിപ്പിന്റെ സൂചനയില്ലാത്ത കേസിൽ സെക്ഷൻ ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം അന്വേഷണം നടത്തുന്നതിനെയുമാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്. ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് യു എ പി എ വകുപ്പിന് സമാനമാണ്. സഹാറ കേസിലെ പോലെ നൂറുകണക്കിന് കോടികളുടെ അഴിമതി നടന്ന കേസിനാണിത് കേസാണിത് എന്ന് കേസിനാണ് ഈ വകുപ്പ് ഉപയോഗിക്കുന്നത് എന്ന് എക്സാലോജിക് കേസ് അങ്ങനെയല്ല എന്നും വാദിച്ചു നോക്കി. ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ മുൻനിർത്തിയാണ് ആരോപണം. ഇതിൽ സീരിയസ് ഫ്രോഡ് എന്ന് പറയാൻ ഒന്നുമില്ല എന്നും സി എം ആർ എൽ എന്ന കമ്പനിക്ക് സോഫ്റ്റ്വെയർ സേവനം നൽകിയതിന് രേഖയില്ല എന്നത് മാത്രമാണ് ആരോപണമെന്നും അരവിന്ദ് പി ദത്താർ വാദിച്ചു. എന്നാൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഇടക്കാല റിപ്പോർട്ടുണ്ടെന്നും അതാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിലേക്ക് നയിച്ചതെന്നുമായിരുന്നു S F I O company കാര്യ മന്ത്രാലയത്തിനു വേണ്ടി ഹാജരായ additional solicitor general K Aravind Kamath വാദിച്ചത്. മൾട്ടി ഡിസിപ്ലിനറി അന്വേഷണ ഏജൻസിയാണ് എസ് എഫ് ഐ ഒ എന്നും അതിന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാകുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ സോഫ്റ്റ്വെയർ സേവന കരാറിന്റെ പേരിൽ എക്സാലോജിക്കിന് നൽകിയതായി കണ്ടെത്തിയിട്ടുണ്ട്. സി എം ആർ എൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ നൽകിയതായി അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. അന്വേഷണത്തിലുള്ള വിവരങ്ങൾ ആദായ നികുതി വകുപ്പ് നൽകുന്നില്ല എന്ന ഉദ്യോഗസ്ഥർ പരാതിപ്പെട്ടതുകൊണ്ട് അന്വേഷണം എസ് എഫ് ഐ ഒക്ക് കൈമാറിയെന്നും അദ്ദേഹം വാദിച്ചു. സോളിസിറ്റർ ജനറലിന്റെ വാദങ്ങളാണ് കോടതിക്ക് സ്വീകാര്യമായതെന്ന് വിധിയിൽ നിന്ന് വ്യക്തമാകുന്നു. സാങ്കേതിക വിദ്യ പുരോഗമിച്ചതോടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നതെന്നും സുപ്രീം കോടതി നിരീക്ഷണവും ജഡ്ജി ഉദ്ധരിച്ചു. എസ് എഫ് ഐ ഒ അന്വേഷണം തുടങ്ങുന്നതോടെ അതിനു മുമ്പ് നടന്ന അന്വേഷണമെല്ലാം മരവിപ്പിക്കപ്പെടുമെന്നും മൾട്ടി ഡിസിപ്ലിനറി ഡിസിപ്ലിനറി അന്വേഷണ ഏജൻസിക്കാണ് കൂടുതൽ കാര്യക്ഷമമായി അന്വേഷിക്കാൻ കഴിയുക എന്നും കോടതി നിരീക്ഷിച്ചു. ഇതോടെ ദത്താറിന്റെ വാദങ്ങൾ തള്ളപ്പെടുകയായിരുന്നു. കോർപ്പറേറ്റ് രംഗത്തെ ശുദ്ധീകരിക്കാനുള്ള കേന്ദ്ര നടപടികൾ തടയപ്പെടരുത് എന്ന അന്തസത്തയും വിധിക്കുള്ളിലുണ്ട്. ഇപ്പോൾ പിണറായി വിജയൻ തന്നെ പറയുന്നു, നാറുന്നതിനു മുമ്പ് രാജിവെക്കുന്നതല്ലേ നല്ലത് എന്ന്. നമ്മളെ കുരുക്കാൻ, അതായത് അപ്പനെയും മകളെയും കുരുക്കാൻ ഒന്നിനു പുറകെ ഒന്നായി ധാരാളം കേസുകളും ധാരാളം പരാതിക്കാരും അതിന് ഉപോത്ബലകമായ തെളിവുകളും വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മളിനി എന്തിനാണ് ഈ കസേരയിൽ ചടഞ്ഞുകൂടിയിരിക്കുന്നത് എന്ന് നമ്മുടെ മന്ത്രി മുഖ്യന് തോന്നി തുടങ്ങി. അദ്ദേഹം തന്നെ പറയട്ടെ.
ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ദിവസം കഴിയും തോറും കൂടുതൽ തെളിവുകൾ പുറത്തു വരും.
വരും.
ആ സാഹചര്യത്തിൽ
അപ്പോൾ ഭയക്കുന്നുണ്ടല്ലേ കൂടുതൽ തെളിവുകൾ പുറത്തു വരുമെന്ന്? ശരി,
മുഖ്യമന്ത്രി സ്വയം രാജിവെക്കാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കുന്നതിനും അന്വേഷണം നേരിടുന്നതിനും കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങേണ്ടി വരും എന്നാണ് ഞങ്ങൾ കാണുന്നത്. വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്. ഇനിയും നാറാൻ നിൽക്കണോ? മറ്റിടത്ത് ആല് മുളച്ചാൽ അതും തണലാണെന്ന് വിചാരിക്കുന്ന ചിലർക്ക് അതിന് ഇതൊന്നും എനിക്ക് കാര്യമല്ല, കാരണം കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടില്ലല്ലോ എന്ന് പറയാൻ. ഈ രാജ്യത്തിരുന്ന ഏതൊരാളും കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടല്ല രാജിവെച്ചിട്ടുള്ളത്. ഈ കേരളത്തിലായാലും കേരളത്തിന് പുറത്തായാലും ഒരു നിമിഷം പോലും ഇനി കേരള മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ പാടില്ല.
അറിയാ.
ഒരു നിമിഷം വൈകാതെ രാജിവെക്കാൻ തയ്യാറാകും. കസേരയിൽ വല്ലാതെ അള്ളിപ്പിടിച്ചിരിക്കണമെന്ന അമിതമായ ആഗ്രഹം കൊണ്ട് ഇങ്ങനത്തെ കുറച്ച് വിദണ്ഡവാദങ്ങൾ ഉന്നയിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്.
നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത കാലത്തെ വീഡിയോയൊന്നുമല്ല, അല്പം പഴയതാണ്.
അതായത് ആകെ നാറുന്നതിനു മുമ്പ് രാജിവെച്ചിറങ്ങിപ്പോകണം. ഇത് ആര് ആരോട് എപ്പോൾ പറഞ്ഞതാണെന്ന് ഇത് കേട്ടു തുടങ്ങിയപ്പോ തന്നെ നമുക്ക് മനസ്സിലായി. തെളിവുകൾ ഇത്രയും വന്നു കഴിഞ്ഞു, ഇനിയും അനേകം തെളിവുകൾ വരാനുണ്ട്. മുഖ്യമന്ത്രി കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് വളരെ നാറിയ കാര്യമാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോട് പറഞ്ഞതാ?
എന്നാൽ പഴയതായാലും പുതിയതായാലും വീഡിയോയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറുന്നത്. കോൺഗ്രസ് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴുള്ളതാണ് വീഡിയോ. മുഖ്യന്റെ വാക്കുകൾ ഇപ്രകാരമാണ്. തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസം കഴിയും തോറും ഇനിയും തെളിവുകൾ ഭരണപക്ഷത്തിനെതിരെ പുറത്തുവരും.
വരാനുണ്ട്.
എന്നിട്ടും മുഖ്യമന്ത്രി രാജിവെക്കുന്നില്ല. വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാൾ നല്ലത് പെട്ടെന്ന് രാജിവെച്ചതിന് ശേഷം ഇറങ്ങിപ്പോകുന്നതാണെന്നും പിണറായി വിജയൻ പറയുന്നു. എന്തായാലും പിണറായി വിജയൻ വീഡിയോയിൽ പറയുന്നത് തന്നെയായിരിക്കും ജനങ്ങൾക്ക് ഇപ്പോൾ പിണറായിയോട് പറയാനുള്ളത്.
അതെ,
പിണറായി വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാൾ നല്ലത് പെട്ടെന്ന് രാജിവെച്ചതിന് ശേഷം ഇറങ്ങിപ്പോകുന്നത് തന്നെയായിരിക്കും.
ഇറങ്ങിപ്പോയിക്കോ.
കാരണം ഇടത് സർക്കാരിന്റെ തുടർ ഭരണത്തിൽ മനം മടുത്തിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. കാരണം കേരളത്തിലെ ജനങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലയോ, മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും മന്ത്രിമാരുടെയും സകല കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നുണ്ട്. കൂടാതെ കടമെടുത്ത് കടമെടുത്ത് കേരളത്തെ കുത്തുപാളയെടുപ്പിച്ചു കഴിഞ്ഞു. അതിനിടയിലാണ് കോടികൾ മുടക്കിക്കൊണ്ട് ആദ്യം കേരളീയവും തൊട്ടു പിന്നാലെ കക്കൂസ് ബസുമായി നവകേരള സദസ്സ് തുടങ്ങിയ കസർത്തുകളും നടത്തിയത്. എന്തായാലും വല്ലാതെ നാറി ഇറങ്ങി പോകുന്നതിനേക്കാൾ നല്ലത് മുഖ്യ പെട്ടെന്ന് രാജിവെച്ചതിന് ശേഷം ഇറങ്ങിപ്പോകുന്നത് തന്നെയായിരിക്കും. Web desk.
വളരെ കൃത്യമായ രൂപത്തിൽ അദ്ദേഹത്തിനുള്ള തോട്ടി അദ്ദേഹം തന്നെ നേരത്തെ പണിതു വെച്ചു. ഇപ്പോൾ അതിനകത്ത് കുരുക്കിടുക, വലിക്കുക എന്ന ദൗത്യം മാത്രമേ ജനങ്ങൾക്കുള്ളൂ. മുമ്പ് ഇദ്ദേഹം പറഞ്ഞ അതേ വാക്കുകൾ തന്നെ ഇന്ന് കേരളത്തിലെ ഓരോ പൗരനും പറയാൻ ആഗ്രഹിക്കുന്നു. ഇത്രയും നാറിയില്ലേ? ഇത്രയും തെളിവുകൾ പുറത്തു വന്നത് പോരെ? ഇനിയും കൂടുതൽ തെളിവുകൾ എത്രയോ ബാക്കി വരാനുണ്ട്. എത്രയോ ആളുകൾ ഇനിയും എതിരെ വരാനുണ്ട്. ഒരു മറുനാടൻ ഷാജനോ, ഒരു കുഴൽനാടൻ മാത്യുവോ, അതല്ലെങ്കിൽ ഒരു ഷോൺ ജോർജോ, ഒരു സ്വപ്ന സുരേഷോ മാത്രമല്ല, ഇനി അനേകായിരം ആളുകൾ നൂറുകണക്കിന് തെളിവുകളുമായി പുറത്തേക്ക് വരുന്നതിന് മുമ്പ് അധികം നാറാതെ നാറിയതു മതി എന്ന് വിചാരിച്ച് ആ കസേരയിൽ അള്ളിപ്പിടിക്കാതെ ഇറങ്ങിപ്പോകുന്നതല്ലേ നല്ലത്. ഇദ്ദേഹം പിന്തുണച്ച, ഇദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന മതപ്രീണകന്മാരാരെങ്കിലും ഇദ്ദേഹത്തെ സഹായിക്കാൻ മുന്നോട്ട് വരുമോ? മതത്തിന്റെ ഏറ്റവും ഗോത്രീയമായ മുത്തലാഖ് വിഷയത്തിൽ പോലും മുസ്ലിങ്ങളുടെ വോട്ടിനു വേണ്ടി മുസ്ലിങ്ങളെ താങ്ങി നിന്ന മുഖ്യമന്ത്രിയെ ഒരു വാക്കുകൊണ്ടെങ്കിലും ഒന്നാശ്വസിപ്പിക്കാൻ ഏതെങ്കിലും മുസ്ലിങ്ങളിലെ പൗരോഹിത്യ സംഘടനാ വിഭാഗങ്ങളിലെ നേതാക്കന്മാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഉണ്ടാകില്ല. നന്ദി.